ആ, മെസ്സിയെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ഒരു സ്റ്റേഡിയം ബോച്ചെ തൗസൻഡ് ഏക്കറിൽ ഒരു വലിയ സ്റ്റേഡിയം തുടങ്ങണമെന്നൊരു ആഗ്രഹമുണ്ട്. ഗവൺമെന്റ് മെസ്സിയെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ കൊണ്ടുവരേണ്ട ആവശ്യമില്ല, ഇല്ലെങ്കിൽ നോക്കാം, ഇല്ലെങ്കിൽ മറ്റാരെങ്കിലും കൊണ്ടുവരാം എന്നൊരു ആഗ്രഹമുണ്ട്. ആ, മറഡോണയുള്ള കാലത്ത് തന്നെ മെസ്സിയെ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ അർജന്റീനയിൽ പോയി അവിടെയൊക്കെ കണ്ട് സംസാരിച്ച് ഓക്കെ ആയി. ആ സമയത്താണ് ആ, മെസ്സിയും മറഡോണയും തമ്മിൽ തെറ്റിയത്. അതുകൊണ്ട് പിന്നെ ഒരു വണ്ടിക്ക് പോയില്ല എന്നായതുകൊണ്ട് അന്ന് അത് മാറ്റി വെച്ചതാണ്. അല്ലെങ്കിൽ അന്ന് രണ്ടുപേരും ഞാൻ ബ്രാൻഡ് അംബാസഡർ ആക്കാനുള്ള പ്ലാനായിരുന്നു. അല്ല, ഞാൻ കൊണ്ടുവരുമ്പോ സ്റ്റേഡിയം സെറ്റ് ചെയ്തിട്ടേ കൊണ്ടുവരുള്ളൂ. ഒരു ഓപ്ഷൻ വയനാടാണ്, അവിടെ ഇഷ്ടംപോലെ ലാൻഡ് ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ എനിക്ക് ഒരു അറുപത്തിരണ്ട് ഏക്കർ ഭൂമിയുണ്ട്. അല്ലെങ്കിൽ വേറൊരു ലാൻഡ് വാങ്ങാൻ നോക്കുന്നുണ്ട്. അങ്ങനെ വലിയൊരു സ്ഥലത്ത് സ്റ്റേഡിയം, അതിനോട് ബന്ധപ്പെട്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ട് ഒരു വൺ ഡേ സെലിബ്രിറ്റി മാച്ച് വെക്കുക. പിന്നെ അതിനുശേഷം അർജന്റീനിയൻ കോച്ചസിനെയൊക്കെ കൊടുത്തിട്ട് ട്രെയിനിങ് കൊടുക്കുക. അങ്ങനെയൊക്കെ ആ, ഒരു ആ, നമ്മുടെ കാലത്ത് തന്നെ.
എനിക്ക് ചിരിക്കാനും ഞാൻ വഴി കുറേ പേര് ചിരിക്കട്ടെ എന്ന് എന്നെ വഴിയിൽ നിന്ന് കാണുമ്പോൾ ഒത്തിരി ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളും സ്ത്രീകളും ഒക്കെ, എന്തിനാ ചെറിയ ഒന്നാം ക്ലാസ് തൊട്ടിട്ട് തൊണ്ണൂറ് വയസ്സ് വരെ ഫാൻസ് ഉണ്ട് എനിക്ക്. ഏഹ് അപ്പോൾ പല മേഖലകളിലാണ് കോർഡിനേറ്റേഴ്സ് ഉണ്ട്. അല്ല ഞാൻ പറഞ്ഞ ഒന്നാം ക്ലാസ് തൊട്ട് തൊണ്ണൂറ് വയസ്സുള്ളവർ പോലും എൻ്റെ ഫാൻസിലുണ്ട്.
പിന്നെ പിന്നെ
കുറേ പേര് സ്പോർട്സ് പിള്ളേർ ഇഷ്ടപ്പെടുന്നു, ബിസിനസ് ഇഷ്ടപ്പെടുന്നവർ ഫാൻസായിട്ടുണ്ട്, ചാരിറ്റി, സ്പോർട്സ്, അങ്ങനെ പല എൻ്റർടൈൻമെൻറ്റ് എല്ലാ മേഖലകളിലും പലരുമായിട്ടുണ്ട്. ഇവരൊക്കെ എന്നെ കാണുമ്പോൾ പറയും, വഴിയിൽ നിന്ന് വന്നിട്ട് പറയും ഇത് നന്നായിട്ടുണ്ട്, അത് നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ അവരൊക്കെ എന്നെ എൻകറേജ് ചെയ്യുന്നുണ്ട്. അത് ആണ് പെണ്ണ് ഭേദമില്ല, അത് ഓപ്പണായിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയും. ചിലരൊക്കെ പറയും ഈ ഡയലോഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറയും. അപ്പോൾ ഒരുപാട് പേര് അങ്ങനെ പറയുന്നു. ഇത് ഇഷ്ടപ്പെടാത്ത കുറേ പേര് എയർ പിടിച്ച് നടക്കുന്നവരുണ്ട്. ഒരുവിധം ഒരു ഫ്ലൈറ്റിൽ കയറുകയാണെങ്കിൽ നൂറ് പേരുണ്ടെങ്കിൽ തൊണ്ണൂറ് പേരും എന്നെ കൈ കാണിച്ചും വർത്താനം പറഞ്ഞ് പോകും. ട്രെയിനിൽ കയറിയാലും വഴി കണ്ടാലും ഒരു പത്ത് ശതമാനം ആൾക്കാർ എയർ പിടിച്ച് ഞാനാണ് മഹാൻ, എല്ലാം അറിയുന്നവൻ, തികഞ്ഞെന്ന് പറഞ്ഞ് നടക്കണ്ടാവും. ചിലപ്പോൾ അവർ അങ്ങനെ ആയിരിക്കാം. അപ്പം നമുക്ക് എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടണം എന്ന് നിർബന്ധിക്കാൻ പറ്റില്ല, പക്ഷെ ശ്രമിച്ചു നോക്കാം നമുക്ക്.
പറ്റില്ലല്ലോ. അടുത്തൊരു വീഡിയോ.
ഞാനെന്താ ഭീകരനോ കൊലപാതകയോ അല്ലെങ്കിൽ വീരപ്പനൊന്നല്ലല്ലോ, ഒരു മനുഷ്യനല്ലേ നിങ്ങളെ പോലെ. അപ്പൊ നമുക്ക് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ സ്നേഹിച്ച് മുമ്പോട്ട് പോവാം, അത്രയേ ഉള്ളൂ. എയർ പിടുത്തൊന്നും ആവശ്യമില്ല. ബോച്ചെ ഒരു കേസ് കൊടുക്കുക. ഇയാൾ മനഃപൂർവ്വം ഡാമേജ് ഉണ്ടാക്കാനും നമ്മുടെ ബ്രാൻഡ് ഇടിച്ചു താത്താനും വേണ്ടിയിട്ട് ചെയ്യുന്ന കൊട്ടേഷൻ എടുത്ത് ചെയ്യുകയാണ്. ഇത് അനുവദിക്കാൻ പാടില്ല. കോടികളുടെ മാനനഷ്ടത്തിന് കൊടുത്താൽ പ്രൂഫാണ്, രേഖകൾ വെച്ച് കാണിക്കാം. ഇയാൾ പറയുന്നത് ഇത് ഇത് ശരിയല്ല. ഈ സമാധാനപരമല്ലാത്ത ജീവിതത്തിലേക്ക് പോകാൻ എളുപ്പമാണ്. വൈരാഗ്യം, ദേഷ്യം, കോപം, കൊട്ടേഷൻ, ബിസിനസ് ചെയ്യാനുള്ള സമയം, എൻജോയ് ചെയ്യാനുള്ള സമയം, ചാരിറ്റി ചെയ്യാനുള്ള സമയം, നമ്മുടെ നല്ല നല്ല സമയങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കും. ഏഹ് അതുകൊണ്ട് തീരെ നിവൃത്തിയില്ല, നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്ന സിറ്റുവേഷൻ വരുമ്പോൾ മാത്രം നമ്മൾ കോടതിയും കാര്യങ്ങളിലേക്കൊക്കെ പോവുക. ഏഹ് മാത്രമല്ല അവിടെ ഇരിക്കുന്നവർക്കും ഉത്തരവാദിത്തപ്പെട്ട സീരിയസ് കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ ഇരിക്കുന്ന ആൾക്കാരാണ് കോടതിയിലൂടെ പോലീസിലൂടെ ഇരിക്കുന്നത്. നമ്മൾ ഈ തൊട്ടേനും പിടിച്ചതിനൊക്കെ എല്ലാ മാസവും ഈ വീഡിയോ ആ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കയറി ഇറങ്ങി നടന്നാൽ അവർക്കും അതൊരു ബുദ്ധിമുട്ടാണ്. ഈ ജനങ്ങളുടെ പൈസ വാങ്ങിയിട്ട് വാങ്ങിയ ഭൂമിയാണ് എങ്കിൽ ഈ ഭൂമിയിൽ പാർട്ട്ണർഷിപ്പ് ഉണ്ട്, കുറെ പേരുണ്ടെങ്കിൽ അവരെ പറ്റിച്ചു എന്ന് പറയാം, അതുമില്ല. വലിയ വലിയ ബിസിനസ്സുകാരും ഫേമസ് ആയിട്ടുള്ളവരൊക്കെ ഓപ്പണായിട്ട് അവരെക്കുറിച്ച് പറയാൻ ധൈര്യമാണ്, നല്ല ചങ്കുറ്റം ധൈര്യമാണ്, അപ്രിഷിയേറ്റ്. അപ്പൊ ഇങ്ങനെയുള്ളവരെ കുറിച്ച് അധികം പേരും പറയില്ല. അങ്ങനെ പറയുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര ഒരു മതിപ്പാണ്.
അങ്ങനെ വിശ്വാസത വരും.
ആ പക്ഷേ അവിടെ അദ്ദേഹത്തിന് പറഞ്ഞൊരു മിസ്റ്റേക്സ് എന്താണെന്ന് വെച്ചാൽ, പറയട്ടെ, ഞാനായാലും ആരായാലും പറയട്ടെ, പക്ഷേ ചിലവർക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാവാം, അതാണ് പൊക്കി കാണിക്കുന്നത്. പക്ഷേ എല്ലാവരെയും ഒരേ തൊഴുത്തിൽ കെട്ടാൻ പറ്റുമോ? നമുക്ക് യാഥാർത്ഥ്യം അറിഞ്ഞ് പറഞ്ഞാൽ നല്ലതാണ്. അപ്പൊ യാഥാർത്ഥ്യങ്ങൾ അറിയില്ലെങ്കിലും വിളിച്ചു പറയുന്ന ആ ഒരു സംവിധാനം തെറ്റാണ്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ബോച്ചയും ഹണി റോസും ഈ വിഷയങ്ങൾ തമ്മിലുള്ള ആ ഒരു പ്രശ്നത്തെക്കുറിച്ച് നമ്മൾ എല്ലാവരും ചർച്ച ചെയ്തതുമാണ് അല്ലേ? ഇതിനിടയിൽ ബോച്ചയുടെ സാമ്രാജ്യം തന്നെ തകർന്നു എന്നുള്ള മട്ടിലാണ് മാധ്യമ പ്രവർത്തകരും അതുപോലെ തന്നെ പല പ്രമുഖരും വിചാരിച്ചത്. എന്നാൽ ബോച്ചയ്ക്കോ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അദ്ദേഹം ആറ് ദിവസത്തോളം ജയിലിൽ കഴിഞ്ഞിട്ട് പോലും തിരിച്ചിറങ്ങിയപ്പോഴും വളരെ ശക്തമായിട്ട് തന്നെയാണ് അദ്ദേഹം തിരിച്ചിറങ്ങിയത് അല്ലേ? ഒരുപക്ഷെ ചില കൂട്ടർ വിചാരിച്ച് കാണും അദ്ദേഹത്തെ സാമ്രാജ്യം തകർന്നു പോയി കാണും, അല്ലെങ്കിൽ ഈ ഒരു ബോച്ചയുടെ ഇനി ഒരു ഇനാഗ്രേഷനും അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിപാടികളും ഒന്നും ഉണ്ടാകില്ല എന്ന തരത്തിലായിരുന്നു പലരും ചിന്തിച്ചത്. എന്നാൽ അതൊന്നുമല്ല സത്യം. അദ്ദേഹം എങ്ങനെയായിരുന്നു ജയിലിൽ പോയത്? ഇതിനേക്കാൾ പതിന്മടങ്ങ് ഇരട്ടിയോളം തന്നെ അദ്ദേഹത്തിനെ വരവേറ്റതും ജനങ്ങൾ തന്നെ. അത്രയേറെ ജനപിന്തുണയാണ് നമ്മുടെ ബോബി ചെമ്മണ്ണൂരിൽ ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ honey rose എന്ന് പറയുന്ന വ്യക്തി, ഹണി റോസിന്റെ കാര്യത്തിൽ പറയുക ഓൾറെഡി നമ്മൾ പറഞ്ഞ കാര്യമാണ്. ഹണി റോസിന്റെ കരിയർ ഏകദേശം ഇല്ലാതായി എന്ന് വേണമെങ്കിൽ പറയലേ. ഇനിയൊരു ഉദ്ഘാടന ചടങ്ങോ അല്ലെങ്കിൽ ഒരു സിനിമയോ എന്തെങ്കിലും ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ പോലും സംശയമാണ്. വിളിക്കുന്നവരുണ്ടാകുമെങ്കിലും പക്ഷേ ഇനി അവിടെ ഒരു തിക്കും തിരക്കും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അഞ്ജലി ഇലക്ട്രോണിക്സ് എന്ന ഒരു കടയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം honey rose തന്റെ എഫ് ബി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ എഫ് ബി പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു സൈബർ അറ്റാക്ക് തന്നെയായിരുന്നു ഈ ഒരു ഹണി റോസിനെ എതിരേറ്റത്. അതിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളും ഈ ഒരു വിമർശനമായിരുന്നു, ഹണി റോസിനെതിരെയുള്ള വിമർശനമായിരുന്നു. ഇനി honey rose, അതായത് ബോയ്ക്കോട്ട് honey rose എന്നുള്ള ഒരു പ്രഖ്യാപനം തന്നെയായിരുന്നു അവിടെ നടന്നത്. ആ ഒരു സ്ഥിതിക്കാണ് ഈ പാലക്കാട് ഇനാഗ്രേഷന് honey rose വരുന്നു എന്നുള്ള വാർത്ത വന്നത്. എന്നാലും അതുമായി ബന്ധപ്പെട്ട് അഞ്ജലി ഇലക്ട്രോണിക്സ് അവര് തങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലൂടെ തന്നെ honey rose ആണ് ഉദ്ഘാടനത്തിന് വരുന്നതും അതിൻ്റെതായ ഒരു പരസ്യ പ്രചരണങ്ങളുടെ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഒരു പക്ഷേ ഈ ഒരു പ്രശ്നങ്ങൾക്ക് മുൻപാകാം ഇവർ ഹണി റോസുമായിട്ടുള്ള ഒരു കരാർ ഏർപ്പെട്ടതായിരിക്കും.
അതുകൊണ്ടായിരിക്കും അവർക്ക് ഈ ഒരു താരത്തെ മാറ്റി മറ്റൊരു താരത്തെ കൊണ്ടുവരാൻ സാധിക്കാത്തത്. മേ ബി ഓൾറെഡി എല്ലാ പേയ്മെന്റും കാര്യങ്ങളും നേരത്തെ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇനി ഒരു പക്ഷേ ഹണി റോസ് അല്ലാതെ മറ്റൊരു നടിയെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് ചിലപ്പം അസംഭവ്യമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഹണി റോസിനെ വെച്ച് തന്നെ ഇവർ ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചത്. എന്തായാലും ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിന് താഴെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ്, അതായത് ഈ ഒരു സ്ഥാപനത്തെ വരെ ബാധിക്കുന്ന രീതിയിലുള്ള കമന്റ്സുകളാണ് വന്നത്. ഒരൊറ്റ പോസിറ്റീവ് കമന്റ്സ് പോലും ഇല്ല എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ ശ്രദ്ധിക്കപ്പെടുന്നത്. മോനെ, ഞങ്ങൾ എട്ട് വർഷമായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് എല്ലാ സാധനവും വാങ്ങുക. ഇവളെ വന്നാൽ ഞങ്ങളില്ല. കാരണം അവൾ ബാറാണോ നടത്തുന്നേ? അവളെ കണ്ടാൽ ആണുങ്ങളെല്ലാം ആകർഷിക്കുള്ളൂ. പെണ്ണുങ്ങൾ ഇവളെ കണ്ടിട്ട് എന്തിനാ? ന്യൂസ് കണ്ടിട്ടും ഇവളെ എന്തിനാ കൊണ്ടുവരുന്നേ? ഓണർ ക്യാഷുകാരനാക്കും, അതല്ലേ ഇവളെ ഒക്കെ കൊണ്ടുവരുന്നേ? എടോ മുതലാളി, ഓരോ വീട്ടിൽ ടി വിയും ഫാനും ഇല്ലാത്ത കുറെ വീടുകളുണ്ട്. അവർക്ക് എന്തെങ്കിലും ഓഫർ കൊടുക്ക്. ഇവളെ കൊണ്ട് വന്ന് എന്തിനാ മുതലാളി ഉണ്ടാക്കുമെന്ന് വിചാരിക്കുന്നു. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, ഈ സ്ഥാപനത്തെ ബാധിക്കുന്ന രീതിയിലുള്ള കമന്റ്സുകൾ തന്നെയാണ്. പെട്ടല്ലോ, പൈസ കൊടുത്തതും പോയി, വരില്ല എന്നുള്ള ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഹണി റോസ് ആണെങ്കിൽ ഞങ്ങളില്ല, ഒരിക്കലും അങ്ങോട്ടുണ്ടാകില്ല. വേറെ ആരെയും കിട്ടിയില്ല ഉദ്ഘാടിക്കാൻ, ബോധമുള്ള ആരും വരില്ല. ആളെ മാറ്റാൻ പറ്റുമോ? ഒരു കുട്ടിയും ഈ കടയിൽ കയറല്ലേ കേസാകും. ചിരിപ്പിക്കലേ, ആ വഴിക്ക് ആരും വരില്ല ബ്രദർ. ഞങ്ങൾ ആരും വരുന്നില്ല സഹോദര, അത് ഞങ്ങളുടെ ഒരു അഭിമാനത്തിന്റെ പ്രശ്നമാണ്. അതായത് ബോച്ചെ ഇപ്പൊ ജയിലിലായല്ലോ, അത് ഓരോ ജനങ്ങളും തങ്ങളുടെ അഭിമാന പ്രശ്നമായിട്ടാണ് കണക്കാക്കി പറയും. ഇരുപത് വർഷം പ്രവർത്തിച്ചത് ഇരുപത് ദിവസം കൊണ്ട് പൂട്ടേണ്ടി വരും. നാശത്തിലേക്കാണ് നിന്റെ പോക്ക്. വരില്ല വരില്ല. ഒരുപാട് പേര് ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, വരില്ല എന്നും ഹണി റോസിനെ വെച്ച് ഒരു ഉദ്ഘാടനം ചെയ്താൽ ഞങ്ങൾ ആരും വരില്ല, ആ സ്ഥാനത്ത് പത്ത് പാവപ്പെട്ടവർക്ക് സഹായം ചെയ്താൽ അത്രയും നല്ലതായിരിക്കുമെന്നാണ് ഓരോരുത്തരുടെ കമന്റ്സിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യുന്നതിന്റെ തലേത് ജനുവരി പത്താം തീയതി ഈ ഒരു ഹണി റോസിന്റെ ഒരു സിനിമ റിലീസ് ആവാനിരുന്നതാണ്, റേച്ചൽ എന്ന് പറയുന്ന സിനിമ. ആ ഒരു സിനിമ തൽക്കാലത്തേക്ക് നമ്മുടെ ഡയറക്ടർ അത് മാറ്റിവെച്ചു. കാരണം ആ ഒരു സിനിമ ഇറങ്ങിയാൽ ആളുകൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് അദ്ദേഹത്തിന് ബോധ്യമുള്ളത് കൊണ്ടാകാം ആ ഒരു സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് മാറ്റിയത്. കാരണം പത്ത് കോടിയിലധികം പൈസ ചെലവാക്കിയെടുത്ത ഒരു സിനിമയാണ്. അപ്പം അദ്ദേഹത്തിന് അതിലെ നഷ്ടം വരിക എന്ന് പറഞ്ഞാൽ അത് അത് അദ്ദേഹത്തിന് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. എന്നാൽ ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് പിന്നീട് ഇന്റർവ്യൂസിലൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നത് ഇത് ഒരു പാൻ ഇന്ത്യൻ ചലച്ചിത്രമാകുന്നത് കൊണ്ടാണ് ഈ ഒരു സിനിമ മാറ്റിവെച്ചത്. ഒരു കാരണവശാലും ഈ ഒരു ബോച്ചെ ഹണി ഇഷ്യൂ ഇതിലെ ബന്ധമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അതായിരിക്കില്ല വാസ്തവം. മെയിൻലി ആളുകൾ ഇത് സ്വീകരിക്കുമോ, എങ്ങനെയാണ് ഇതിനെ റിയാക്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമായിട്ട് തന്നെയാണ് ഈ ഒരു സിനിമ മാറ്റിവെച്ചത്. എന്തായാലും ഇത് ഫെബ്രുവരി ഇരുപത്തി എട്ടിന് റിലീസാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. അതുമാത്രമല്ല മറ്റു ഭാഷകളിലൊക്കെ ഈ ഒരു സിനിമ ഇറങ്ങുന്നുണ്ട്. ഒരുപക്ഷെ ഇതിനെ മറ്റു ഭാഷകളിൽ ഇറക്കിയിട്ട് മുതൽ മുടക്കിന്റെ പൈസകൾ തിരിച്ചു പിടിക്കാനായിരിക്കാം ഈ ഒരു ശ്രമം എന്ന് തോന്നുന്നു. എന്തായാലും ഒരു ഉദ്ഘാടന വേദികളിൽ പോലും ഹണി റോസിനെ അക്സെപ്റ്റ് ചെയ്യാൻ ആളുകൾക്ക് ഇത്ര മടിയാണെങ്കിൽ ഹണി റോസിന്റെ ഒരു സിനിമ ഇറങ്ങിയാലുള്ള അവസ്ഥ എന്തായിരിക്കും? എന്തായാലും ആ ഒരു സിനിമയ്ക്ക് എന്ത് സംഭവിക്കും എന്നുള്ളത് ഫെബ്രുവരി ഇരുപത്തി എട്ടിന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും വലിയൊരു തിരിച്ചടി തന്നെയാണ് ഹണി റോസിന് ലഭിച്ചിരിക്കുന്നത്. തന്റെ കരിയറും മറ്റുമെല്ലാം പോയ ഒരു ഘട്ടത്തിൽ നിൽക്കുകയാണ് ഇപ്പോൾ പുള്ളിക്കാരി. എന്തായാലും ഇനി ബോച്ചയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ രണ്ട് സ്ഥാപനങ്ങൾ ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ ഉദ്ഘാടനത്തിന് ഒരുങ്ങുകയാണ്. ഒന്ന് ദുബായിൽ വെച്ചുള്ള ഷോറൂമും മറ്റൊന്ന് കേരളത്തിൽ തന്നെയാണ്, അതായത് കാസർഗോഡുള്ള ഒരു ഷോറൂമിലാണ്. ഇതോടൊപ്പം തന്നെ ഈ ഒരു പ്രശ്നം നിലവിൽ വന്നപ്പോൾ പ്രമുഖ ചാനലുകളിൽ എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ് ഇനി ഒരു നടിമാരും ബോച്ചയുടെ കട ഉദ്ഘാടനത്തിന് പോകില്ല എന്നതാണ്. പക്ഷേ അത് തീർത്തും തെറ്റാണ്. അതിനെല്ലാം കീറി മുറിച്ചുകൊണ്ടാണ് നമ്മുടെ ബോബി ചെമ്മണ്ണൂരിന്റെ കടയിലേക്ക്, അതായത് സ്ഥാപനത്തിലേക്ക് ഒരു പ്രമുഖ നടി ഉദ്ഘാടനത്തിന് വരുന്നു എന്നുള്ള വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. അത് ഏത് നടിയാണെന്നുള്ളത് കൺഫേം ആയിട്ടില്ല. അത് വഴിയെ boby chemmanur തന്നെ അറിയിക്കും. എന്തായാലും ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ രണ്ട് സ്ഥാപനങ്ങളിലെ ഇനാഗ്രേഷൻ നടക്കുന്നുണ്ട്. അതിന് പുറമെ തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു അപ്ഡേഷനാണ്, അതായത് മുന്നേ അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, ഈ ഒരു ഏപ്രിൽ മെയ് മാസങ്ങളിൽ അദ്ദേഹം മെസ്സിയെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മെസ്സിയെ കൊണ്ടുവരുന്നത് മാത്രമല്ല, ചെമ്മണ്ണൂരിന്റെ ബ്രാൻഡ് അംബാസിഡറായി മെസ്സി മാറുമെന്നാണ് അറിയാൻ സാധിച്ചത്. നമ്മുടെ സർക്കാർ ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിന് മുന്നേ തന്നെ ബോച്ചെ മെസ്സിയെ കേരളത്തിൽ കൊണ്ടുവരുമെന്നുള്ള അദ്ദേഹം മുന്നേ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ അതിനുള്ള ശ്രമങ്ങൾ തന്നെ അദ്ദേഹം ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു ഹണി റോസിന്റെ വിഷയത്തിൽ ഈ ഒരു കരിയറിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് ഈ ഒരു ഉദ്ഘാടനത്തോടുകൂടി മനസ്സിലാകും. ഇതിനി അവസാന ഉദ്ഘാടന വേദിയാണോ അതോ ഇനി ഇത് തുടർന്ന് പോകുമോ? എന്തായാലും ഈ ഒരു ഉദ്ഘാടനം കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹണി റോസിന് ഏറ്റ അടി എന്താണെന്ന് മനസ്സിലാകാൻ സാധിക്കും. അതുപോലെ തന്നെ ബോച്ചയുടെ സാമ്രാജ്യം തകർന്നു എന്ന് കരുതുന്ന ആളുകൾക്ക് മുന്നിൽ തന്നെ ഇപ്പൊ ബോച്ചെ വീണ്ടും ഉയർത്തെഴുന്നേറ്റാണ് ഒരു രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പതിന്മടങ്ങ് ഊർജത്തോട് തന്നെയാണ് ഇതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തന്റെ ബിസിനസ്സും മറ്റു കാര്യങ്ങളുമായിട്ട് അദ്ദേഹം മുന്നോട്ട് തന്നെ പോവുകയാണ്.